Shri Jaleel Punalur, അങ്ങയോടാണ്.
ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് ഞാനടക്കമുള്ള സംബന്ധിച്ച് പഠിക്കാൻ തുടങ്ങിയതോ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ അകറ്റി നിർത്തിയതോ ഇന്നോ ഇന്നലെയോ അല്ല.
നാണമില്ലേടാ നിനക്ക് ഇങ്ങനെ നാറിയ കളി കളിക്കാൻ?
അതിൽ വളരെ കുട്ടിക്കാലത്ത് 6-7 വയസ്സുള്ള കാലത്ത് തന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പുത്തൻ ആശയക്കാർ അപകടകാരികളാണ്. അവരെ കണ്ടാൽ സലാം പറയരുത്, അവർ മരിച്ചാൽ മയ്യത്ത് പോലും നിസ്കരിക്കരുത്. അത്രത്തോളം നിഷിദ്ധമായ നിലയിൽ കേരളീയ മുസ്ലിം സമൂഹം അകറ്റി നിർത്തിയ ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി.
നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ആ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് BJPക്ക് പഠിക്കാൻ അവസരം കിട്ടിയത് 6 വയസ്സ് കഴിഞ്ഞ് ഇപ്പം 56ആയി. 50 വർഷം നിങ്ങൾക്ക് വേണ്ടി വന്നു. കാരണം കേരളത്തിലെ മുസ്ലിങ്ങൾ അരനൂറ്റാണ്ട് മുമ്പ് കണ്ടെത്തിയ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തിനോട് എനിക്ക് പറയുവാനുള്ളത്, ഈ മതവർഗീയതനെ സംബന്ധിച്ച്, വർഗീയത അല്ലെങ്കിൽ തീവ്രവാദം എന്നുള്ളതിനെ സംബന്ധിച്ച് അതിന് മതമില്ല. ഒരു മതത്തിൻ്റെയും മതദർശനങ്ങളുമായിട്ട് അതിന് ബന്ധമില്ല.
അതെ, തമാശയല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ.
അതുകൊണ്ട് തന്നെ എനിക്ക് അത്തരക്കാരോട് പറയുവാനുള്ളത്, അത് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ആയാലും വേറെ എവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ആയാലും താലിബാൻ ആയാലും നൈജീരിയയിലെ ബൊക്കാഹോമായാലും വിശ്വ ഹിന്ദു പരിഷത്തായാലും BJP ആയാലും പാവനമായ മതദർശനങ്ങളുടെ ശത്രുക്കളാണ് നിങ്ങൾ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും ഒരു സംശയമില്ല.
ബൊക്കോ ഹറാമിനെയും BJP ഒക്കെയാണ് കമ്പയർ ചെയ്യുന്നത്.
പിന്നെ ഇവിടെ പറയുവാനുള്ളത്,
അതൊരുമാതിരി മറ്റേ വർത്തമാനമാണല്ലോ.
അല്ല, ഇത് തന്നെയാണ് പ്രശ്നം ശ്രീ ജലീൽ, ഇത് തന്നെയാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
ബംഗ്ലാദേശിൽ നടന്ന 7 അല്ല ചിരിക്കേണ്ട, തീർച്ചയായിട്ടും
ഈ പറയുന്നൊരു ബാലൻസിങ് ഉണ്ടല്ലോ, ഏത് ഈ ഒരു ബാലൻസിങ് ഉണ്ടല്ലോ, ഈ എത്ര കാലം ഇനി ഈ ബാലൻസിങ് കൊണ്ട് നടക്കും നിങ്ങള്?
അല്ല, എന്നെ പറയാൻ അനുവദിക്കില്ലല്ലോ, എന്നെ പറയാൻ അനുവദിക്കില്ലല്ലോ.
എത്ര കാലം? ഞാൻ എന്നോട് ചിരിച്ചു പോയതാണ്. അതൊരു ഗതികേടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
തീർച്ചയായിട്ടും പറയും.
ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പറയുമ്പോൾ, പോപ്പുലർ ഫ്രണ്ടിനെ പറ്റി പറയുമ്പോൾ, ബൊക്കോ ഹറാമിനെ പറ്റി പറയുമ്പോൾ, അൽ ഖ്വയ്ദയെ പറ്റി പറയുമ്പോൾ ശ്രീ ജലീൽ അവിടെ ഈ തിരികെ കയറ്റുന്നുണ്ടല്ലോ BJPയെ.
അല്ല, ഒരു ഗതികേടുമില്ല. യാഥാർത്ഥ്യം പറയുമ്പോൾ താങ്കൾ എന്തിനാ ചിരിക്കുന്നത്? അതിന്റെ മറ്റൊരു പകർപ്പാണ് RSSും വിശ്വ ഹിന്ദു പരിഷത്തും എന്നുള്ളത്.
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
ഒരു പെരിമീറ്റർ എന്താണ് ഒന്ന് മനസ്സിലാക്കോ, ഒന്ന് പറഞ്ഞു തരൂ ഇതിന്റെ പെരിമീറ്റർ എന്താണ് ശ്രീ ജലീൽ?
സഹോദര, ജയ് ശ്രീറാം വിളിക്കാത്തതിന്റെ പേരിൽ
വയറ്റിപ്പഴപ്പ്, വയറ്റിപ്പഴപ്പ്, വേറെന്താ?
പച്ചയായി തല്ലിക്കൊല്ലുന്ന ഇന്ത്യയിലെ അതേ വികാരമാണ് ബംഗ്ലാദേശിലെ മുസ്ലിം മത തീവ്രവാദികൾക്കുള്ളത്. ഗ്രഹാം സ്റ്റെയിൻലേനും 2 പിഞ്ചുമക്കളെയും വാഹനത്തിന്റെ ഉള്ളിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗിന്റെയും
ഞാനൊന്ന് മറുപടി പറയുവേ.
ഞാൻ വരാം ശ്രീ ആരിഫ്, ഞാൻ വരാം, ഒരു നിമിഷം.
അതേ വികാരമാണ് ബംഗ്ലാദേശിലെ മത തീവ്രവാദികൾക്കുള്ളത്.
അല്ല, ഇത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണല്ലോ, വരട്ടെ.
ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം.
ഒരു സൈസ് മറ്റേ
അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നടന്ന കൂട്ടക്കൊലക്കെതിരായിട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പ്രതികരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. BJP നേതാവ് എത്ര തന്ത്രപൂർവമാണ് വഴിതെറ്റി വിടുന്നത്. ഇന്ത്യയിലെ കേരളത്തിലിരിക്കുന്ന മുസ്ലിങ്ങളുടെ പ്രതികരണം അവിടെ ഇരിക്കട്ടെ, BJP എന്ത് പ്രതികരിച്ചു? കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ത് പ്രതികരിച്ചു? പ്രധാനമന്ത്രി എന്ത് പ്രതികരിച്ചു?
ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്ന തോന്നുന്നു.
അതുപോലെ തന്നെ Arif hussain, അദ്ദേഹം യജമാനനേക്കാൾ രാജഭക്തി കാട്ടിക്കൊണ്ട് പറയുന്നു, മോഡി സർക്കാർ അതിർത്തി കടന്ന് ഇടപെടാത്തതിൽ ഞാൻ കുണ്ഠിതനാണ്. പൊന്നു സഹോദര, അതൊരു അയൽ രാജ്യമാണ്, സഹോദര രാജ്യമാണ്. ആ രാജ്യത്തെ ഇടപെടലുകൾക്ക് ഏതൊരു സർക്കാരിനും പരിമിതിയുണ്ട്.
എടാ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
അന്യ അയൽ രാജ്യത്ത് നടക്കുന്ന ഒരു സംവിധാനത്തിൽ ഇടപെടുന്നതിന് മോഡി സർക്കാരിനും രാജ്നാഥ് സിംഗിനും ഒക്കെ ഉള്ള അത്
ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ അയച്ചപ്പോ താങ്കൾ ഇതല്ലല്ലോ പറഞ്ഞേ. ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ അയച്ചപ്പോ നിങ്ങൾ ഇതായിരുന്നില്ലല്ലോ പറഞ്ഞേ.
അല്ല, ഈ പാലസ്തീൻ ഒരു മുസ്ലിം വിഷയമാണെന്ന് താങ്കൾ പറയുന്നെങ്കിൽ മുസ്ലിങ്ങളോ ഇന്ത്യ രാജ്യത്തും ഇന്ത്യയിലെ BJP പോലും
അന്ന് എന്ത് പറ്റി? അതാ പറഞ്ഞ, അന്നെന്താ നിങ്ങളിത് പറയാഞ്ഞത്? അന്ന് നിങ്ങൾ അതിനെ അനുകൂലിക്കല്ലേ ചെയ്തത്?
ഞങ്ങളാരും മുസ്ലിം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല.
പലസ്തീൻ വിഷയത്തെ ഒരു മുസ്ലിം വിഷയമായിട്ടല്ല
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കാണുന്നത്.
ഒന്നാമത്തെ കാര്യം,
അല്ല ശ്രീ ജലി,
പലസ്തീൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഏറ്റവും ഒടുവിലെ ഐക്യരാഷ്ട്രസഭയിൽ പോലും വോട്ട് ചെയ്ത രാജ്യമാണ് ഇന്ത്യ, BJP ഭരിക്കുന്ന ഇന്ത്യ.
മുസ്ലിങ്ങൾ പ്രതികരിച്ചില്ല എന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. നിങ്ങൾ LDF എന്ന പേര് വെച്ചുകൊണ്ട് മാനവികതയുടെ അത്യുന്നതങ്ങളിൽ വിഹരിക്കുന്ന നിങ്ങളെ പോലെയുള്ള ആളുകൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നിങ്ങൾ ഗാസയ്ക്ക് വേണ്ടി ചാടി വീണ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നിങ്ങൾ ഇത്തരത്തിലുള്ള വെനിസ്വേലയ്ക്ക് വേണ്ടിയിട്ട് ചാടി വീണ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല?
പലസ്തീനിലെ ക്രിസ്ത്യാനികളും പലസ്തീനിലെ കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിങ്ങളും ഒന്നിച്ചൊന്നായിട്ടാണ്.
ഇത്രേ ചോദിച്ചുള്ളൂ. അതിനകത്ത് മുസ്ലിം എന്ന് ഞാൻ പറഞ്ഞേ ഇല്ലല്ലോ ഇവിടെ ആരും.
പലസ്തീനിലൊക്കെ കമ്മ്യൂണിസ്റ്റ്
ഒന്നാമത്തെ കാര്യം, ഇവിടെ മുസ്ലിങ്ങൾ പ്രതികരിച്ചില്ല എന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞു? ഞാൻ ഏതായാലും പറഞ്ഞു. ഞാൻ ഇവിടെ ആരും പറഞ്ഞായിട്ടും കേട്ടിട്ടില്ല.
ഗോകുലം പറഞ്ഞില്ല, പിന്നെ ഞാനും പറഞ്ഞിട്ടില്ല.
ഞാനും പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല. അത് നീലക്കുറുക്കൻ അറിയാണ്ടങ്ങ് കൂവിയതാ, വേറെ കുഴപ്പമൊന്നുമല്ല.
പക്ഷേ അതെ, ഇതാണ് പ്രശ്നം. അപ്പൊ ഈ വർഗീയത കൊണ്ടു നടക്കുന്ന ആരാണ് ഇവിടെ?
അതാ ഞാൻ അതാ ചിരിച്ചു പോയത്.
നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചു.
ഞങ്ങൾ ആരും പറഞ്ഞില്ല മുസ്ലിം എന്ന്.
അതൊന്ന് റീവൈൻഡ് ചെയ്ത് കേട്ടാൽ മനസ്സിലാവും. വീട്ടിൽ പോയിരുന്നിട്ട്
റിവൈൻഡ് ചെയ്ത് കേട്ടാലും താങ്കൾക്ക്
നമ്മളാരും
ഒന്ന് റീവൈൻഡ്
മനസ്സിലാവില്ല, കാരണം അത്
ഉദ്ദേശിച്ചിട്ടില്ല എന്ന്
ചെയ്ത് കേട്ടാൽ
ഉള്ളീന്ന് പുറത്തു
ഞാൻ
മനസ്സിലാവും.
വന്നത് അറിയാതെ.
ഉദ്ദേശിച്ചിട്ടില്ല. ഇനി മറ്റു
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
വെനിസ്വേലയ്ക്ക് വേണ്ടി ചാടി വീഴുന്നു, നിങ്ങൾ ഗാസയ്ക്ക് വേണ്ടി ചാടി വീഴുന്നു. അതും ഇവിടെ ഇരുന്നു കൊണ്ട് ഗാസ പതിനായിരക്കണക്കിന് അപ്പുറം കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ അത് നിങ്ങൾക്ക് ആ വിഷയത്തിൽ അത് ഓക്കെ ആവുകയും ഇവിടെ നമ്മൾ അതിനെക്കുറിച്ച് ബംഗ്ലാദേശിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് സുഡാനെ കുറിച്ചോ നൈജീരിയെ കുറിച്ചോ പറയുമ്പോൾ നിങ്ങൾ അപ്പോൾ ഉടനെ ഇവിടെ മോദി ഇവിടെ മുസ്ലിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, അതാദ്യം പറയും, എന്നിട്ട് മതി നീ നൈജീരിയയിലേക്ക് പോണേന്നല്ലേ നിങ്ങൾ പറയണേ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പൊ ഇവിടെ എന്തുകൊണ്ട് മോദി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നില്ല എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ പറയുന്നത് അത് ശരിയല്ല, അത് അവരുടെ പരമാധികാരം. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന ഇസ്രായേലിലേക്ക് ഇറാൻ ബോംബിട്ടപ്പോൾ മിസൈലുകൾ അയച്ച സമയത്ത് നിങ്ങൾ എന്താ പറഞ്ഞത്? ആ അടിപൊളി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. ഇത് തന്നെയാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ
തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
ഇരിക്കുന്ന സാധനത്തിന്റെ കുഴപ്പം ഇതാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാണ്, ഇവിടെ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം ഇത് ഒരു മിനിറ്റ് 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 ഞാൻ പറയട്ടെ.
അല്ല, അതങ്ങനെ ഇരുന്നോട്ടെ.
ഓക്കെ, ഇനി ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ രണ്ട് ഒരു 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 കള്ളത്തരാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇനിയെങ്കിലും നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ മുസ്ലിം
അല്ല, ഞാൻ വാടകയ്ക്ക് വന്നിരിക്കുവല്ല, ഇതുണ്ട്. നമ്മൾ തമ്മിലൊരു വ്യത്യാസമുണ്ട്.
തീവ്രവാദികളാകും. അതാണ് ഉണ്ടാവുക.
അല്ല, നമ്മൾ താങ്കൾ വാടകയ്ക്കാ വരുന്നത്.
വ്യക്തിപരമായി
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
വേണ്ട, വ്യക്തിപരമായി പോണ്ട.
ഞാനതല്ലാതെയാ വരുന്നത്.
നമുക്ക് ആശയങ്ങൾ സംവദിക്കാലോ.
നിങ്ങളിട്ട പച്ച ജട്ടിയുടെ പ്രശ്നമാണ്. അതവിടെ ഇരിക്കട്ടെ. ഓക്കെ,
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഇനി ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്? ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് നിങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അത് തീവ്രവാദമാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ എന്നിട്ട് അവസാനം പറഞ്ഞത് എന്താ? ഇതൊന്നും ഇസ്ലാം അല്ല എന്നാ പറഞ്ഞത്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി പറയുന്ന അവരുടെ ലക്ഷ്യം ആയിട്ട് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യം ഇക്കാമത്തുദ്ദീൻ, ദീൻ, ദൈവിക വ്യവസ്ഥ നിലനിർത്തുക ആകുന്നു. അതിനുള്ള സാക്ഷാൽ പ്രേരക ശക്തിയാകട്ടെ അള്ളാഹുവിന്റെ പ്രീതിയും പരലോക വിജയവും സിദ്ധിക്കുക എന്നതും അത്രേ. അപ്പൊ എന്താണ് ഇന്ത്യൻ ജമാഅത്ത് ഇസ്ലാമിയുടെ ലക്ഷ്യം? ഇക്കാമത്തുദ്ദീനാണെന്ന് പറയുമ്പോൾ അതെന്താണ് അവിടെ ലക്ഷ്യം വെക്കുന്നത്? ബാക്കിയുള്ള ആളുകൾക്ക് അപ്പോൾ വേറെ അവരുടെ മതവിശ്വാസമൊക്കെ ആയിട്ട് എങ്ങനെ ജീവിക്കുക എന്നുള്ളതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അതെന്താണെന്നുള്ളത് ഇന്ന് കാണുന്ന സ്ഥലമാണ് ഈ പറയുന്ന ബംഗ്ലാദേശ്. അവിടെ കാഫിറുകൾക്ക് എന്താണ് ഉണ്ടാവുക
അത് 50 കൊല്ലം മുമ്പ് എതിർത്തവരാ ഞാനടക്കമുള്ള മുസ്ലിങ്ങള്.
50 കൊല്ലം മുന്നേ എതിർത്തു, ശരി, അത് സമ്മതിച്ചു.
താങ്കൾക്ക് ഇപ്പോഴാ അത് ബോധ്യം വന്നേ.
അപ്പൊ എപ്പോഴൊന്നല്ല, എനിക്കധികം നിങ്ങളെ മാതിരി ഇത്ര വയസ്സൊന്നും എനിക്കായിട്ടില്ല, എനിക്ക് 10-40 വയസ്സാവുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അതവിടെ ഇരിക്കും.
ഞങ്ങളെ അത് പഠിപ്പിക്കണ്ട, ഞങ്ങൾക്കത് ബോധ്യമായിട്ട് അര നൂറ്റാണ്ട് കഴിഞ്ഞു.
ഞാൻ ഇനി അവിടെ നിൽക്കട്ടെ.
അച്ഛൻ ആനപ്പുറത്ത് കയറിയെന്ന് വെച്ച് മകന്റെ കുണ്ടിക്ക് തയമ്പ് വരുമോ?
എന്നാ നോക്കടാ നോക്കടാ, നോക്ക് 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 നോക്കടാ നീ ബാക്കില് നോക്ക്.
വേണ്ടെന്ന്, അത് തയമ്പല്ല, ആ വെട്ട് ജന്മന ഉള്ളതാ.
എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ ചെയ്ത കള്ളത്തരം ഞാൻ ചെയ്തിട്ടില്ല.
അതാ പറഞ്ഞേ.
നിങ്ങൾ ചെയ്ത കള്ളത്തരം എന്താണ്? ഇതൊന്നും ഇസ്ലാമുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞു. അവിടെയാണ് നിങ്ങൾ ചെയ്യുന്ന ഈ കള്ളത്തരം, ഈ പോക്കിരിത്തരം എന്ന് പറയുന്ന അതാണ്. ഇവിടെ ദേ കൃത്യമായിട്ട് ഈ ജിഹാദ് എന്ന് പറയുന്ന സാധനം പറയുമ്പോൾ അവിടെ ഹദീസ് ഗ്രന്ഥങ്ങളുണ്ടല്ലോ, നിങ്ങൾ എന്താ എടുത്തു വെച്ച് വായിക്കാത്തത്?
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് മുസ്ലിങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ പിതൃത്വം താങ്കൾ എന്തിനാണ് ഞങ്ങളുടെ തലയിൽ വെക്കുന്നത്?
അതിൽ പറയുന്നു, I have been commanded to fight against people till, നിങ്ങളിത് പറയുന്ന കേൾക്കൂ, പിതൃത്വമല്ല, അവരവിടെ മതം പറയുമ്പോൾ അത് മതമാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കണം. അത്
ചെറ്റത്തരം എവൻ കാണിച്ചാലും ചെറ്റത്തരം തന്നെയാ. അത് ബ്രിട്ടീഷുകാരനായാലും ശരി, ഇന്ത്യക്കാരൻ പെരുമാളായാലും.
ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് വരേക്കും അവരുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ശത്രുവിനോടുള്ള യുദ്ധം എന്നല്ല ഈ പറയുന്നത്. ഒരു സ്ഥലത്തേക്ക് കടന്നു ചെല്ലുന്നു, അവിടെയുള്ള കാഫിറുകളായിട്ടുള്ള ആളുകളെ പിടിക്കുന്നു, കലിമ ചൊല്ലിക്കുന്നു, പഹൽഗാമിൽ കണ്ട എന്താണ് അത് ചെയ്യുന്നു.
യെസ്.
ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ സാധനത്തെ പറയുമ്പോൾ തീവ്രവാദത്തിന് മതമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെഴുകുന്ന പരിപാടി നിങ്ങൾ നിർത്തൂ, നിങ്ങൾ നിർത്തൂ.
അപ്പൊ ഈ സൗദിയിലൊക്കെ പോയ ഹിന്ദുക്കളെ എല്ലാം ഇതുപോലെ മുസ്ലിങ്ങളാക്കി കഴിഞ്ഞു,
സൗദിയിലൊക്കെ ഉണ്ടായിരുന്ന ഹിന്ദുക്കളെയും അവിടെയുള്ള ജൂതന്മാരെയൊക്കെ കൊന്നു തള്ളി കഴിഞ്ഞിട്ട് പിന്നീടുള്ള സാധനമാണ് ഇപ്പൊ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ബാക്കി ജൂതന്മാരൊക്കെ എവിടെ പോയി? അവിടെ ഉണ്ടായിരുന്ന മറ്റ് മതത്തിലുള്ള ആളുകൾ എവിടെ പോയി?
എല്ലാം കൊന്നു കഴിഞ്ഞു.
അത് നിങ്ങൾ എന്താ പറയാത്തത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.